കായംകുളം പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവർ ക്ഷേത്രത്തിൽ ഉത്സവം സമാപിച്ചു. ക്ഷേത്രത്തിൽ നടന്നുവന്ന നാരായണീയ സപ്താഹ ജ്ഞാനയജ്ഞത്തിനും സമാപനമായി. ഉത്സവത്തോടനുബന്ധിച്ച് കെട്ടുകാഴ്ചയും നടന്നു.
കായംകുളം പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിലാണ് ഉത്സവത്തിന് സമാപനമായത്. ഉത്സവത്തിന്റെ ഭാഗമായി കെട്ടുകാഴ്ച വരവ് നടന്നു. പുള്ളിക്കണക്ക് തെക്ക് കിഴക്കേക്കര പൗരസമിതിയുടെ നേതൃത്വത്തിൽ കെട്ടുകാള, ശിങ്കാരിമേളം, ഫ്ലോട്ടുകൾ, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ പുള്ളിക്കണക്ക് ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിന് സമീപത്തു നിന്നുമാണ് കെട്ടുകാഴ്ച വരവ് ആരംഭിച്ചത്. പേരൂർമുക്ക് കൊച്ചാലുമൂട് ക്ഷേത്രം വഴി ക്ഷേത്രത്തിൽ സമാപിച്ചു. ഇതോടൊപ്പം ക്ഷേത്രത്തിൽ നടന്നുവന്ന നാരായണീയ സപ്താഹ ജ്ഞാനയജ്ഞത്തിനും സമാപനമായി. News bureau, Kayamkulam.